Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chakkarakkal Iriveri സിഎച്ച്സിയുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കുമായി പാമ്പുകടിയേറ്റാൽ ശ്രദ്ധിക്കേണ്ട ശാസ്ത്രീയ മാർഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഇരുവേരി സിഎച്ച്സിയിൽ നടന്ന പരിപാടി ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി രതീശൻ ഉദ്ഘാടനം ചെയ്തു.
പാമ്പുകടിയേറ്റ് ലക്ഷക്കണക്കിന് ആളുകൾ തന്നെ ഒരു വർഷം ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി മരണപ്പെടുന്നത് നമുക്ക് കാണാം. എന്നാൽ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ, പ്രഥമ ശുശ്രൂഷ നൽകി കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഒരു അപകടമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ വേണ്ടത്ര ഈ കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരല്ലാത്തത് കൊണ്ട് തന്നെ പല ആളുകളും പാമ്പ് കടിയേറ്റാൽ തൽക്ഷണം തന്നെ മരണപ്പെടുന്ന സാഹചര്യം നമുക്ക് കാണാം. പ്രധാനമായും അതിൻ്റെ ഒരു ബോധവൽക്കരണം വേണ്ടത്ര ഇല്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വേണ്ടത്ര ജ്ഞാനമില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
ചടങ്ങിൽ ഇരുവേരി CHC medical officer doctor K മായ അധ്യക്ഷത വഹിച്ചു. മാർക്ക് മെമ്പർമാരായ MC Sandeep, TV Priyesh, mark vice president Riyas Mangad എന്നിവർ ക്ലാസ് എടുത്തു.
അതാണ് മണ്ണിരയിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് ജീവികളിൽ നിന്നൊക്കെ വ്യത്യസ്തനാക്കുന്നത്, പാമ്പുകളെ വ്യത്യസ്തമാക്കുന്നത്. ഈ ശൽക്കം എന്ന് പറയുന്നൊരു എന്താ ഒരു കവറിങ് ഉണ്ട് പാമ്പിന്. അത് ഏറ്റവും top layer skin temporary skin ആയിരിക്കും. അത് ഇടയ്ക്കിടെ അതിന് റിമൂവ് ചെയ്യും. പാമ്പുകൾക്ക് സ്കിന്ന് റിമൂവ് ചെയ്തുകൊണ്ടേ വരും. അതായത് നമ്മളത് കണ്ണൂർ ഉപ്ളി എന്ന് പറയും, പാമ്പിന്റെ ഉപ്ളി, അല്ലെങ്കിൽ പാമ്പ് അല്ലെ ഉപ്ളി എന്ന് പറയും. അല്ലെങ്കിൽ അത് ശരിക്കും പാമ്പ് സ്കിൻ ഷെഡ് ചെയ്യുന്നതാണ്, അത് തൊലി അഴിച്ചു മാറ്റുന്നതാണ്, അത് പടം പൊഴിക്കുന്നതാണ്. ഇതിന് എക്ഡൈസിസ് എന്നാ പറയാ. ഇത് ഈ ഒരു സ്റ്റേജിൽ കയറുന്ന സമയത്ത് പാമ്പിന്റെ കണ്ണ് ഭയങ്കര ഒരു വെള്ള കളറായിരിക്കും, ഒരു മിൽക്കി ഐസ് ആയിരിക്കും പാമ്പിനുണ്ടാവുക. കയറുന്ന സമയത്ത് കാഴ്ച തീരെ ഉണ്ടാവില്ല, ഒരു മൂടിയായിട്ട് ഒരു സ്ഥലത്ത് അനങ്ങാതെ നിൽക്കുന്ന കാണാം. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ സ്കിൻ റിമൂവ് ചെയ്ത ഉടനെ പാമ്പിന് ഫുഡ് വേണ്ടി വരും, ഭക്ഷണം വേണ്ടി വരും. ആ സമയത്താണ് പല സമയത്ത് നമ്മൾ വീടുകളിലൊക്കെ പാമ്പിനെ കാണുന്നത്. പിന്നെ ഒന്നും അതിന്റെ മൈൻഡിലുണ്ടാവില്ല, എവിടെയാണോ ഉള്ളത് ആ ഭാഗത്തേക്ക് പാമ്പ് വേറെ ഒന്നും ചിന്തിക്കാതെ പാമ്പ് കയറി വരും.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് vice president Praseetha, HSE Manoj, HI KT Bindu എന്നിവർ സംസാരിച്ചു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.